ജെന്യൂൻ ആവണമെന്നൊന്നുമില്ല കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒന്ന് കൈ തരാം.
ഉം.
ഓക്കെ, ഞാൻ സിമ്പിളായിട്ടാണ് ഒരാളുടെ പേര് മനസ്സിൽ വിചാരിക്കും.
ആ ആ ആര് പേരാ കുഴപ്പമില്ല.
ലോകത്തുള്ള ആരുടെ പേരാണ്, ആരുടെ കുഴപ്പമില്ല, കൊടുക്കാൻ വേണ്ടി വെച്ച പേരാണ്.
വല്ലാണ്ട് വിജയിച്ചതായിട്ടില്ലേ ഇത് ഇതില്? ആ.
ഓക്കെ, ലാസ്റ്റ് വീഡിയോന്റെ ലാസ്റ്റ് പൊളിഞ്ഞാലി ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്ഥലം ഇപ്പൊ തന്നെ പറഞ്ഞു.
ഉം, ഉം. അങ്ങനെ ചില ചില ട്രിക്കുകൾ ഈ പ്രാവശ്യം ഞാൻ ഒന്നും കൂടി മാറ്റി പിടിച്ചൊന്ന് തെറ്റിക്കാൻ ശ്രമിച്ചു.
ഉടായ്പാണോ വരുന്നു?
അല്ല, എന്താ എന്താ പരിപാടി കൂടി പറയണത്?
എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ ഉസ്താദ്, നമുക്ക് ഒറ്റയടിക്ക് ഇതിപ്പോ പറയാൻ പറ്റും. കാരണം ഇതൊക്കെ ഒരാൾ- ഒരുപാട് ആളുകളുടെ ജീവിതമാർഗമാണ്. നമ്മളിപ്പോ ആയിട്ടായിരുന്നില്ല റിവീൽ ചെയ്തിട്ട് അത് നമുക്ക് ആലോചിക്കാം.
ഇൻഷാ അല്ലാ വീഡിയോക്ക് ശേഷം പറഞ്ഞാ മതി.
ഫീസ് അടിച്ചാൽ എല്ലാവർക്കും പഠിപ്പിച്ചു. ഒന്നേ അമ്പത്തഞ്ചാത് ടൈം രാത്രി. ഇപ്പൊ വേറെ ആവശ്യത്തിന് വേണ്ടി വന്നപ്പോ വെറുതെ ഒരു രസത്തിനാണ്.
ഞാൻ മെന്റലിസം ഒരുപാട് കണ്ടിട്ടുണ്ട് വീഡിയോയിലാണ്. പക്ഷെ ഈ മെന്റലിസം ഞാൻ കണ്ട് അത്ഭുതപ്പെട്ടു. അ- കാരണം എനിക്ക് നേരിട്ടൊരാൾ ചെയ്യുന്ന കണ്ടിട്ട്
പിന്നെ ഷുക്കൂർ ഉസ്താദിനോട് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, മെന്റലിസ്റ്റ് ആ മെന്റലിസ്റ്റ് ഒക്കെ പഠിച്ചിട്ടുണ്ട്, ഉടായിപ്പല്ലേ അത് ഉടായിപ്പല്ലേ എന്ന് ചോദിച്ചിരുന്നു. അപ്പോ ഉസ്താദ് ആ ഞാനത് അംഗീകരിക്കില്ല ഉസ്താദ് പറഞ്ഞിരുന്നു.
ഞാൻ അംഗീകരിക്കൂല അതല്ലേ.
അപ്പൊ ഞാൻ പറഞ്ഞു, ഉസ്താദ് ഞാൻ വന്നാൽ എന്തായാലും ചെയ്യും.
സ്വലാഹ് ഉസ്താദ് മെന്റലിസം ചെയ്യുന്നതിന് ഇതിനു മുമ്പ്, ഈ മെന്റലിസം ചെയ്യുന്നതിന് മുമ്പ് നല്ലൊരു മെന്റലിസം ചെയ്ത് എന്നെ അത്ഭുതപ്പെടുത്തി. അത് ഞാൻ മെന്റലിസം ഒരുപാട് കണ്ടിട്ടുണ്ട് വീഡിയോയിലാണ്. പക്ഷെ ഈ മെന്റലിസം ഞാൻ കണ്ട് അത്ഭുതപ്പെട്ടു. അ- കാരണം എനിക്ക് നേരിട്ടൊരാൾ ചെയ്യുന്ന കണ്ടിട്ട് അത് അത് അപ്പോ ഞാൻ കഴിഞ്ഞ വർഷം നമുക്കിത് വീഡിയോ എടുക്കായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് അത് ഒന്നും കൂടി ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഇതാണ് രണ്ടാമത് ചെയ്യുന്നത്. ആദ്യത്തത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറയാം. ആദ്യത്തേതായിരുന്നു നന്നായത്, ഇതാണ് രണ്ടാമത്തതാണ് നന്നായത് ഞാൻ കഴിഞ്ഞിട്ട് പറയാം. ഓക്കെ.
ഓക്കെ, അപ്പൊ തുടങ്ങാം.
ആ.
നമ്മൾ ചെയ്യുന്നത് ഒരു മൂന്ന് ടാസ്ക്കാണ്.
ഉം.
മൂന്ന് ടാസ്ക്
ഉം.
ഒന്ന് കോപ്പറേറ്റ് ചെയ്യുക, ഞാൻ പറഞ്ഞ കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക, പറഞ്ഞ കമന്റുകൾ ശ്രദ്ധിക്കുക.
ഉം. ഉം.
ഓക്കെ, ഷുക്കൂർ ഉസ്താദ്, ഉസ്താദ് ഇപ്പൊ ലോകത്ത് ഇഷ്ടമുള്ള ഒരാളുടെ പേര് മനസ്സിൽ ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യും.
ഉം.
ജസ്റ്റ് പേര്, അവരിപ്പോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളാവാം, ഇഷ്ടമില്ലാത്ത ഒരാളാവാം, മരിച്ചവരോ ജീവിച്ചവരോ.
ഉം.
നമ്മളിപ്പം നമ്മളെ ഇപ്പം ഭാരതത്തിൽ ചോദിച്ചാല് റസൂലുള്ളാഹിന്റെ പേര് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിന് പുറമെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പേര് ജസ്റ്റ് മനസ്സിൽ വിചാരിക്കുക.
ഉം.
ഓക്കെ, ആ പേര് ജസ്റ്റ് ഒന്ന് മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, വിചാരിച്ചു.
ഉം.
ഓക്കെ, ആ പേര് ജസ്റ്റ് ഒന്ന് മാറ്റണം അല്ലെ?
അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. നമ്മള് പുറത്തെ ആ ആ.
ജെന്യൂൻ ആവണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒരു പേര് മനസ്സിൽ വരണം.
അതെ അതെ.
ഒരാളുടെ പേര്, ഇനി ഞാൻ സിമ്പിളായിട്ടാണ് ഒരാളുടെ പേര് മനസ്സിൽ വിചാരിക്കും.
ആ ആ ആ ആര് പേരായാലും കുഴപ്പമില്ല.
ലോകത്തുള്ള ആരുടെ പേരാണ്, ആരുടെ പേരാണ് കുഴപ്പമില്ല.
ആ ഓക്കെ.
ഓക്കെ ഓക്കെ അവരുടെ പേര് ജസ്റ്റ് ഒന്ന് മനസ്സിൽ വാങ്ങിക്കുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് കൈ തരാം.
ഉം.
ഓക്കെ, ആ പേര് അതിന് one by one by letter ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കാം. ഓക്കെ, കുറച്ച് ലോങ് പേരാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
ഓക്കെ, കൊടുക്കാൻ വേണ്ടി വെച്ച പേരാണ്.
അങ്ങനൊന്നല്ല, പക്ഷെ എനിക്ക് പെട്ടെന്ന് ആ ആ ആ, അതെ അതെ.
ഓക്കെ, എന്നാലും ഒന്ന് കോംപ്ലിക്കേറ്റഡ് ആയിക്കോട്ടെ എന്ന് തോന്നിയിട്ട് കുറച്ച് ലോങ് പേരാണ്.
ഉം
ഓക്കെ ഓക്കെ, ഞാനൊരു പേരിവിടെ ജസ്റ്റ് എഴുതാണ്.
ഉം ഉം
ശരിയാ നൂറ് ശ- ഇപ്പൊ ഞാൻ ആദ്യം പറയാണ്, മെന്റലിസം ആണ്, നൂറ് ശതമാനം ശരിയാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സെവന്റി പെർസെന്റ് നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ ഓക്കെ, അവരെ പേര് ജസ്റ്റ് ഒന്ന് വൺ ബൈ വൺ ലെറ്റർ ഇങ്ങനെ അവരെ മനസ്സിലിങ്ങനെ ഇങ്ങനെ ഇതാക്കുന്നതായിട്ട് ജസ്റ്റ്. ഓക്കെ, അതന്നല്ലേ?
ഉം
ഞാനൊരു പേ- പേരിവിടെ എഴുതിയിട്ടുണ്ട്. അത് ഞാനൊരു നമ്പർ കൊടുക്കുകയാണ്, നമ്പർ വൺ. നമുക്ക് ലാസ്റ്റ് മൂന്ന് ടാസ്ക് ഇങ്ങനെ നോക്കാമല്ലോ, കുഴപ്പമില്ല.
ഉം. ഇല്ല ഇല്ല, അത്
പക്ഷെ ഞാൻ ക്യൂരിയോസിറ്റി വേണ്ടി ചോദിക്കുകയാണ്, നമ്മൾ ഉടായിപ്പാണെന്ന് ലാസ്റ്റ് ഇതാക്കണ്ടല്ലോ പ്രേക്ഷകരോട്. ആ പേരെന്താണ്? ഞാനൊരു പേര് എഴുതിയിട്ടുണ്ട്, ജസ്റ്റ് ആ പേര് ആ പറഞ്ഞു, കുഴപ്പമില്ല, ജസ്റ്റ് ഒരു മിനിറ്റ് പറഞ്ഞോളി.
ഇപ്പൊ ഇപ്പൊ പറയാം പറയാം. അബ്ദുൽ മജീദ്.
അബ്ദുൽ മജീദാണ്. ഞാൻ പറഞ്ഞു സെവന്റി പെർസെന്റ് ആണ്, ശരിപ്പം ശരിയാവും, അല്ലെങ്കിൽ ശരിയാവില്ല. ഓക്കെ, രണ്ടാമത്തെ ടാസ്ക്, ലോകത്ത് പോവാൻ ഇഷ്ടമുള്ള ഒരു സ്ഥലം എവിടെ ആവാം, ഇന്ത്യയിലാവണമെന്നില്ല, ഔട്ട് ഓഫ് കൺട്രി.
ഉം ഉം
ഓക്കെ, നമ്മൾ നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ നേരത്തെ ചോ- അതാവരുത്, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പ്ലേസ് ജസ്റ്റ് ജസ്റ്റ് വിചാരിച്ചു.
ഉം ഉം
വലിയ കോംപ്ലിക്കേറ്റഡ് അല്ലാത്തൊരു പ്ലേസ് ആണെന്ന് തോന്നുന്നു, എന്നാലും അത്യാവശ്യം കോംപ്ലിക്കേറ്റഡ് ആണ്.
ഉം ഉം
ഓക്കെ, അതിന്റെ ഞാനൊരു പറഞ്ഞത് ഒരു ഒരു കടലാസ് കൂടിയുണ്ട്. ഇപ്പൊ കടലാസ് ഇവിടെ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഉം
ജസ്റ്റ് ജസ്റ്റ് ആ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ ആ ഒരു പ്ലേസിലേക്ക് പോകുന്നതായിട്ട് വിചാരിക്കുക, വിത്ത് ഫാമിലിയോ ഫ്രണ്ട്സായിട്ടൊക്കെ പോകുന്നതായിട്ട് വിചാരിക്കുക.
ഉം
It's okay. പരിപാടിക്കൊക്കെ പോകാൻ സാധ്യതയുള്ള, പരിപാടിക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ്. ഓക്കെ, ഷുവർ.
ഉം ഉം
ഓക്കെ, നോക്കാം. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതാണ്.
ഉം
ഓക്കെ, ഒന്നും എഴുതേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഞാനൊരു പേരിവിടെ നമ്പർ ടു. ഓക്കെ ഓക്കെ, മൂന്നാമത്തെ ഒരു ടാസ്ക്കാണ്.
ഉം
പിന്നെ നമുക്കൊരു ആറ് ഐറ്റംസ് വേണം.
ഉം.
ഡിഫറെന്റ് മെത്തഡാണ്. നമുക്ക് അടിയിലൊക്കെ ആ സിറ്റ്
ഇവിടെ വെച്ചാ ഉം.
ഒന്ന്
രണ്ട് നാല്. അല്ല, അത് റിമോട്ട് ഒന്ന് ഒന്നുണ്ട്.
ആ നേരത്തെ ആ റിമോട്ട് ഒന്നുണ്ട്. ഇത് എടുക്കാലോ.
ഉം.
ഒന്നുകൂടി സോറി, പിന്നെ ഒന്ന് വെച്ചിട്ടുണ്ട്.
പെണ്ണ് പെണ്ണ് അല്ലേ?
ഓക്കെ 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 ടെസ്റ്റ് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, കറക്റ്റ് ശ്രദ്ധിക്കുക. One two three four five six one two three four five six. എന്റെ കണ്ണ് നോക്കിയിട്ട് അതിങ്ങനെ പറയാം. Just one two three four five six one two three four five six one two three four five six. Then see, ഇവിടെ ഒരു ചാർട്ട് എന്ന് വിചാരിക്കുക.
ഉം.
നമ്മുടെ L K G U K ജിയിലേക്കുള്ള പോലത്തെ ഒരു ചാർട്ടിൽ O N A letter one by one one by letter ഇങ്ങനെ ഇത് ജസ്റ്റ് ഒന്ന് കാണാൻ നോക്കുക.
ഉം.
അറ്റ് the same time അതിലേക്ക് ഒന്ന് ജസ്റ്റ് നോക്കിയിട്ട് റാൻഡമായിട്ട് one two three four five six അങ്ങനെ ഫോക്കസ് ചെയ്യണമെന്നില്ല, ഞാൻ പറയുന്നില്ല. That's your choice. Just one two three four five six one two three four five six one two three four five six. അതിന്റെ സ്പെല്ലിംഗ് ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ഞാൻ ചോദിക്കുകയാണ്. നിങ്ങളിപ്പോ ഇതാക്കിയതുകൊണ്ട് സെയിം സെയിമിന്റെ കണ്ണു നോക്കുക. ഒരു ആ ഞാൻ പറഞ്ഞത് കൊണ്ട് വിചാരിക്കാം, ഒരു പിന്നെ പ്രേക്ഷകരായിക്കൊണ്ടാണ് ഒരു സ്ഥലം നമ്മൾ പറഞ്ഞു, നിങ്ങളോട് പോകാൻ ഒരു ആഗ്രഹമുള്ള ഒരു സ്ഥലം ഞാൻ പറഞ്ഞിരുന്നു. രണ്ടു ടാസ്ക് അവിടെ എഴുതി കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് പിന്നെ ലാസ്റ്റ് വീഡിയോന്റെ ലാസ്റ്റ് പൊളിഞ്ഞാലി ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ സ്ഥലം ഇപ്പൊ തന്നെ പറഞ്ഞോളി.
ഉം. സലാല സലാല.
ഓക്കെ, ഞാൻ പറഞ്ഞിരുന്നു സെവന്റി പെർസെന്റ് ആണ്. I am not sure. So ഞാൻ ഇപ്പൊ പറഞ്ഞ കാര്യം മാത്രം ശ്രദ്ധിക്കുക. കണ്ണു നോക്കുക.
ഉം.
One two three four five six just എന്ന് നോക്കിയിട്ട് ഒന്നിന്റെയും ആറിന്റെ ഇടയിലുള്ള ഒരു നമ്പർ ജസ്റ്റ് മനസ്സിൽ വിചാരിക്കുക. വിചാരിച്ചിട്ട് ജസ്റ്റ് ഐറ്റംസിലേക്ക് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ നോക്കുക. ഒന്ന് ഫോക്കസ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു ജസ്റ്റ്. ഓക്കെ, ഒരു നമ്പർ വിചാരിച്ചു വിചാരിച്ചല്ലോ.
ഉം.
ആ നമ്പർ ഏതാ? ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. മൂന്നാമത്തെ ടാസ്ക് കഴിഞ്ഞിട്ടുണ്ട്, ഒന്നുമില്ല. ഇവിടെ വൺ ടു ത്രീ നമ്പർ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഒരു നമ്പർ വിചാരിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. ഏതാ നമ്പർ? ഏതാ?
Four.
Four means F O U R F O U R means pen അല്ലേ?
O U R. ഉം.
ജസ്റ്റ് ഒന്ന് കയ്യിൽ പിടിക്കുക, കയ്യിൽ പിടിക്കുക.
ഉം.
ഞാൻ പറഞ്ഞത് ഒന്നിനൊന്ന് ഫോക്കസ് ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് മനസ്സിൽ വിചാരിക്കാൻ പറഞ്ഞതാണ്. പിന്നെ ഷുക്കൂർ ഉസ്താദിനോട് ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, ഒരു മെന്റലിസ്റ്റ്, ആ മെന്റലിസ്റ്റ് ഒക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ പറയുന്നു ഉടായിപ്പല്ലേ അത്, ഉടായിപ്പല്ലേ എന്ന് വെച്ചിരുന്നു. അപ്പോ ഉസ്താദ് ആ ഞാനത് അംഗീകരിക്കില്ല ഉസ്താദ് പറഞ്ഞിരുന്നു.
ഞാൻ അംഗീകരിക്കൂലല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞു ഉസ്താദ് ഞാൻ വന്നാൽ എന്തായാലും ചെയ്യും. ഇപ്പൊ ടൈം എത്ര ഉസ്താദ്? ഒന്നേ അമ്പത്തഞ്ചാണ് ടൈം രാത്രി.
രാത്രി
അപ്പൊ വേറെ ആവശ്യത്തിന് വേണ്ടി വന്നപ്പോ വെറുതെ ഒരു രസത്തിന് വേണ്ടി ചെയ്തതാണ്.
ടെസ്റ്റിന്.
ആ അപ്പൊ അത് ആ it's okay pen, it's okay, നമുക്കത് നോക്കാം, റിവീൽ ചെയ്ത് നോക്കാം.
ഇതിപ്പോ എന്താ? ഇത് പെന്ന. ആ വല്ലാ- വല്ലാണ്ട് വിജയിച്ചതായിട്ടില്ലേ ഇത് ഇതില്? ആ ആ ഉം,
ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം. നമ്പർ ടു നമ്പർ ടു ഞാൻ എഴുതിയതാണ്.
ഉം,
ഓരോന്ന് എഴുതിയതിനു ശേഷമാണ് നിങ്ങൾ ചോദിച്ചതൊക്കെ.
ആ ത്രീ
അത് എന്താണ്, നമ്മൾ തമ്മിലൊരു ധാരണ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എഴുതിയത് മാറിപ്പോണ ഞാൻ ചോദിച്ചത്.
ആ
വൺ ടു ത്രീ ഉസ്താദ് ജസ്റ്റ് ഒന്ന് അത് ഓപ്പൺ ചെയ്യാം.
ത്രീ ഉം,
അതിനു മുമ്പ് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ഒന്നാമത് ഞാൻ ചോദിച്ച ചോദ്യം ലോകത്തുള്ള ഒരാളെ പേര് ജസ്റ്റ് മനസ്സിൽ വിചാരിക്കാനാണ്.
ഉം.
അപ്പൊ ഉസ്താദ് വിചാരിച്ച പേര് ജസ്റ്റ് ഒന്ന് ഒന്നാമത്തെ എടുക്കുക.
അബ്ദുൽ മജീദ്.
ഉസ്താദ് ഒന്ന് ഫോക്കസ് ചെയ്യുന്നു ആയിരിക്കൂല. ഓക്കെ, എന്നാ വായിച്ചോ ഉസ്താദ്.
അബ്ദുൽ മജീദ്.
അബ്ദുൽ മജീദ്. ഓക്കെ, രണ്ടാമത്തത് രണ്ടാമത്തത് രണ്ട് രണ്ട് നമ്പർ ടു. രണ്ടാമത് ഞാൻ പോയി ലോകത്തൊരു ഇഷ്ടമുള്ള ഒരു സ്ഥലം, ഞാനതിന് ഒരു ക്ലൂ തന്നിരുന്നു, പരിപാടികളൊക്കെ കിട്ടാൻ സാധ്യതയുള്ള.
അല്ല, ഞാൻ ആലോചിച്ച ശേഷം പറഞ്ഞതാണ്. അപ്പൊ തന്നെ നെട്ടി, അതെങ്ങനെ മനസ്സിലായത്?
അത് ആലോചിച്ചു. ഓക്കെ, സലാല സലാലാണ് റൈറ്റ് ആണ്.
ഉം, ഉം.
മൂന്നാമത് നമ്മൾ പറഞ്ഞത് ഒന്നിന് ഫോക്കസ് ചെയ്ത് എക്സ്ട്രാ പറഞ്ഞിരുന്നു, ജസ്റ്റ് അതിങ്ങനെ അപ്പോൾ റാൻഡം ആയിട്ട് ജയിക്കാണ് വന്നത്. നമുക്ക് ഏതാ വന്ന കയ്യിൽ മൂന്നാമതായിട്ട് പെന്ന്.
പിന്നെ
അത് ചിലപ്പോൾ ഫ്ലോപ്പ് ആവാൻ സാധ്യത, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കുക.
പിന്നെ
പെന്ന് ശരിയായോ?
അതെ അതെ അതെ.
എന്നാ എങ്ങനെയുണ്ട്? ഉടായ്പാണോ?
അല്ല, എന്താ പരിപാടി കൂടി പറയണത്?
എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ
ഇത് ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയില്ല. ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഭയങ്കര സർപ്രൈസ് ആയിട്ട് ഞാൻ പറഞ്ഞു നമുക്കൊന്നും കൂടി ചെയ്യാം, എന്നൊരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു. ഇത് അതിനേക്കാളും ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ആദ്യം ചെയ്തതിനേക്കാൾ ഉഷാറാണോ ഇതെന്ന് ഞാൻ പറയാം. അതിനേക്കാൾ അത്ഭുതപ്പെടുത്തിയിട്ടാണ് ഇത്. കാരണം എന്താണ്, ഒന്നാമത് നേരത്തെ ഞാൻ പറഞ്ഞ പേര് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചും കൂടി ഫെമിലിയർ ആയ, ഒരു പക്ഷേ മൂപ്പർക്കും കൂടി അറിയാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്രാവശ്യം ഞാൻ ഒന്നുകൂടി മാറ്റി പിടിച്ചു. ഏഹ് പിന്നെ നേരത്തെ പറഞ്ഞതിനോട് എനിക്ക് സ- ഏഹ് പിന്നെ അ- അങ്ങനെ ചില ചില ട്രിക്കുകൾ ഈ പ്രാവശ്യം ഞാൻ ഒന്നും കൂടി മാറ്റി പിടിച്ചൊന്ന് തെറ്റിക്കാൻ ശ്രമിച്ചു. എന്നിട്ടും
അത് എനിക്കറിയാം. കാരണം ഇതിന് മെന്റലിസം എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാല് ആ എങ്ങനെയുള്ള ഒരു ഫൈറ്റ് മൂടുള്ള ഒരാൾ നമ്മൾ തോപ്പിക്കണോന്ന് വിചാരിച്ചിട്ട് വന്നാലും നമ്മൾ കൊടുക്കുന്ന കമന്റില് പിന്നെ അവര് ഓട്ടോമാറ്റിക് ഇത് ട്രിക്ക് അല്ല നമ്മൾ, അതായത് ഈ
എന്നാലും അല്ല, എന്ത് എന്താണ് ട്രിക്ക്? ഞാൻ സ- ഞാൻ കറക്റ്റ് ചോദിക്കുന്നത് ഇത് ഒരു മാജിക് ആണോ അതോ?
ആ ഇതൊരു സത്യം പറഞ്ഞ മെന്റലിസം എന്ന് പറഞ്ഞാൽ ആർട്ട്, ഒരു ആർട്ട് ഫോമാണ്, ഒരു കലയാണ്.
ഉം, ഉം,
ഇതിനെ ഇത് പഠിച്ചെടു എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന സംഗതിയാണ്, ഇതൊക്കെ എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന സംഗതിയാണ്.
ഉം,
ഒബ്സർവേഷൻ ആണ് മെയിൻ ആയിട്ട് വേണ്ടത്. ഇപ്പൊ ഫേസ് റീഡിംഗ് ഒക്കെ നമ്മൾ പറയും പോലെ ഒരാൾ മുഖം നോക്കിയിട്ട് അവരുടെ ഏകദേശം പേഴ്സണാലിറ്റി പറയാന്നൊക്കെ എന്നുള്ളതൊക്കെ അത് ഒബ്സർവേഷൻ ആണ്. അല്ലാണ്ട് ഇപ്പൊ ഒരാൾ മുഖം നോക്കുമ്പോൾ അയാൾ എല്ലാം അവിടെ എഴുതി വെക്കുന്നില്ലല്ലോ. ഒബ്സർവേഷൻ ആണ് മെയിൻ ആയിട്ട്. ഉദാഹരണത്തിന് ഒരാൾ ഇരുത്തം, അപ്പൊ നമ്മളിപ്പോ രണ്ടുപേരുടെ ഇരുന്നിട്ടുള്ള രണ്ടുപേരുടെ ഇരുത്തം മാത്രം നോക്കി നമുക്ക് ഒബ്സർവ് ചെയ്തിട്ട് ഏകദേശം ഒരാളെ ക്വാളിറ്റി പറയാൻ പറ്റും, അയാളുടെ സ്വഭാവം പറയാൻ പറ്റും.
ഉം.
റെസ്റ്റോറന്റിലൊക്കെ
അല്ല, ഇപ്പൊ ഞാൻ ഇതിൽ കണ്ടിട്ടുണ്ട് ഓരോരുത്തരെ, അഹ് പിന്നെ ഉം, എന്താ പറയാ, പഴയ രഹസ്യ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും എന്നൊക്കെ പറഞ്ഞാൽ ശരിയാണോ?
രഹസ്യകാര്യം പറയാൻ പറ്റും അത്ര ജെന്യൂനായിട്ട് അത് ഫുള്ളായിട്ടൊന്നും ഒരാളുടെ രഹസ്യം ഒരാൾക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ കമന്റുകളായിരിക്കും, കമന്റുകൾ കൊടുക്കുന്നത് വെച്ചാൽ എനിക്കുള്ള റിപ്ലൈ, അതായത് നമ്മൾ ഞാൻ ചോദിച്ചു നേരത്തെ നമ്മൾ ആദ്യം ചോദിച്ചിരുന്നു, ഉസ്താദ് ഞാൻ മനസ്സിൽ നിങ്ങൾ ജസ്റ്റ് ഞാൻ ഇതെന്താണെന്ന് പറയുക, മനസ്സിൽ പറയാന്ന് പറയുമ്പോൾ ആ പറയുന്നതിന്റെ ഒബ്സർവേഷൻ, അവരുടെ ഫേസ് റീഡിങ്ങിലുണ്ടാകുന്ന എക്സ്പ്രഷൻ, ഇതൊക്കെ
ഉം. എന്നാലും ഇപ്പൊ ഞാൻ അബ്ദുൽ മജീദ് എന്നുള്ളത് അത്ര കറക്റ്റ് ആയിട്ട് നിങ്ങൾ എങ്ങനെ ഗസ് ചെയ്യുന്നു?
അത് അതിന്റെ എന്താ പറയാ, അത് ഒബ്സർവേഷനാണ്. അതിപ്പോ നമുക്ക് ഒറ്റയടിക്ക് ഇതിപ്പോ പറയാൻ പറ്റും, കാരണം ഇതൊക്കെ ഒരുപാട് ആളുകളുടെ ജീവിതമാർഗമാണ്. നമ്മളിപ്പോ ആയിട്ടായിരുന്നില്ല റിവീൽ ചെയ്തിട്ട് അത് നമുക്ക് ആലോചിക്കാം.
ഇൻഷാ അല്ലാഹ് വീഡിയോക്ക് ശേഷം പറഞ്ഞാൽ മതി.
ഫീസ് അടച്ചാൽ എല്ലാവർക്കും പഠിപ്പിച്ചു. പിന്നെ ഇത് മാത്രമല്ല, ഇത് ചെറിയ ബേസിക് ആണ് മെന്റലിസ്റ്റിന്റെ.
ശരിക്കും എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടാ. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റത്തെ തന്നെ ഞാൻ ആകെ ആകെ സ- എന്ന് പറഞ്ഞാ അത് ഉം.
അല്ല, എന്നാലും എനിക്കതിനെ പിന്നെ എന്താണ് രണ്ടാമത് അദ്ഹ അല്ലെ, അബ്ഹ എന്നുള്ള അബ്ഹ എന്നുള്ള സ്ഥലം സത്യം പറയാം എനിക്ക് അങ്ങനത്തെ ഒരു സ്ഥലം ഒന്നായിട്ട് എനിക്കറിയില്ല, അങ്ങനത്തെ ഒരു സ്ഥലത്തെ കുറിച്ച് ഒരു പരിചയമില്ല.
അബ്- അബ്ഹ അബ്ഹ
അത്
അല്ല, അതിൽ അബ്ഹ എന്നുള്ളതാണ് ഞാൻ അതിൽ അതിൽ അത്ഭുതപ്പെട്ടത്. ഇപ്പൊ സലാല പിന്നെയും കുറച്ച് അറിയപ്പെടുന്ന സ്ഥലമാണ്.
ആ ഓക്കെ ആ സ്ഥലം അതൊക്കെ. പിന്നെ നമ്മൾ ഓരോ കമന്റുകൾ ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളൊരു ധാരണ വരുന്നുണ്ട്. ഇപ്പൊ നേരത്തെ ഞാൻ ചോദിച്ചതിൽ പിന്നെ ആയിഷ എന്നുള്ള പേരായി നിങ്ങൾ ചോദിച്ചു, അപ്പൊ അതിൽ എ ഇല്ലെന്ന് ചോദിക്കുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാത്തിലും എ ഉണ്ട്, പക്ഷെ ആയിഷ എന്നുള്ളതിന്റെ സ്റ്റാർട്ടിങ് തന്നെ എ ആണ്.
ഉം. ഉം. പക്ഷെ നിങ്ങൾ എക്സാക്ട്ലി അതന്നെ പറയാണ്, അതാണ് അത്ഭുതപ്പെടുന്നത്.
ആ ആ ഓക്കെ. അപ്പൊ അങ്ങനെ
ഒരു എ ഇല്ലെന്ന് പറയുന്നതൊക്കെ ചിലപ്പം പിന്നെ.